അഡ്വാൻറ്റേജ് കിട്ടിയിരിക്കുകയാണ് ബി ജെ പിക്ക്.
ബി ജെ പിക്ക്.
അതായത് ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അവിടെയും പൂർവാഞ്ചൽ ഇൻഫ്ലുവൻസ്ഡ് മേഖല എന്ന് പറയുന്ന സ്വാധീനമുള്ള ആ മേഖലയും അവിടെയും ബി ജെ പി എത്തിയിരിക്കുകയാണ്.
മാത്രമല്ല, ഈ ചേരി പ്രദേശങ്ങളുള്ള മേഖലകളിൽ പോലും ബി ജെ പിക്ക് ആധിപത്യമുണ്ട് എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. കാരണം അത് പരമ്പരാഗതമായി കേജ്രിവാളിന്റെ ഒരു സ്ട്രോങ് ബേസ് എന്ന് പറയുന്നത് ഈ ചേരികൾ ഉൾപ്പെടുന്ന പ്രദേശമാണ്.
ആ സ്ട്രോങ് ബെൽറ്റാണ്
അവിടെ പോലും വലിയ രീതിയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇത്തവണ ബി ജെ പിക്ക് സാധിച്ചെങ്കിൽ അവരുടെ
അത്. അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഈ സൗജന്യ വാഗ്ദാനങ്ങൾ അത് ബി ജെ പിയും നൽകുമെന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ടായിരുന്നുവല്ലോ. എത്ര കേജ്രിവാൾ നൽകുമോ അതിനടുത്ത് തന്നെ ഞങ്ങളും തരുമെന്ന് പറയുന്നു. അത് അങ്ങനെ അത് വിശ്വാസത്തിലെടുത്തിട്ടുണ്ട് എന്ന് വേണം കണക്കാക്കാൻ, ഇല്ലേ?
അതെ അതെ മാത്രമല്ല ന്യൂനപക്ഷ സ്വാധീന മണ്ഡലങ്ങളിൽ പോലും അവിടെ ആം ആദ്മി പാർട്ടിക്ക് മൂന്ന് സീറ്റിൽ കുറവാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പത്ത് സീറ്റിൽ പത്തും ജയിച്ചത് ആം ആദ്മി പാർട്ടിയാണെങ്കിൽ ഇത്തവണ അത് ഏഴ് സീറ്റിൽ മാത്രമാണ് അവർക്ക് ലീഡ് ചെയ്യാൻ സാധിക്കുന്നത്.
അത് വളരെ പ്രധാനമാണ്. അവിടെ അങ്ങനെയാണെങ്കിൽ കോൺഗ്രസിന്റെ വോട്ടുകൾ എത്രയെന്ന് അളക്കേണ്ടിയിരിക്കുന്നു.
ഒപ്പം എ എം ഐ എം മത്സരിക്കുന്നുണ്ട് രണ്ട് സീറ്റുകളിൽ. അവർ ഏതെങ്കിലും തരത്തിൽ വോട്ട് കട്ടർ ആയിട്ടുണ്ടോ എന്നതുകൂടി നിർണായകമാണ്.
കൽക്കാജിയിൽ ഇപ്പോഴും ബി ജെ പിയുടെ ലീഡാണ്. അതായത് അതീഷി ഇപ്പോഴും പിന്നിലാണ്. ആർ കെ പുരം അവിടെയും ബി ജെ പിയുടെ ലീഡാണ്. അത് ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റാണ്. അതായത് നോക്കുകയാണെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ ഇരുപത്തിനാല് സിറ്റിംഗ് സീറ്റുകളിലാണ് ഇപ്പോൾ ബി ജെ പി ലീഡ് ചെയ്യുന്നത്. അതുകൂടി കൂട്ടിയാണ് മുപ്പത്തിരണ്ട് സീറ്റുകൾ. ഇപ്പോഴും അതീഷി പിന്നിൽ, രമേശ് ബിദൂരി മുന്നിൽ. ബി ജെ പി ആണ് ലീഡ്. വിവാദ പ്രസ്താവനകളിലൂടെ വന്നിട്ടുള്ള ആളാണ് രമേശ് ബിദൂരി, അല്ലേ?
അതെ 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 ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും വലിയ വിവാദങ്ങൾ അദ്ദേഹം ഉണ്ടാക്കി. പ്രിയങ്ക ഗാന്ധിയുമായുള്ള താരതമ്യമൊക്കെ തന്നെ വലിയ വിവാദമായി. പക്ഷെ അതൊന്നും വോട്ടിങ്ങിനെ ബാധിച്ചിട്ടില്ല. ബിദൂഡി ഇപ്പോൾ ലീഡ് ചെയ്യുന്നു. ബി ജെ പിക്ക് ആ മണ്ഡലം ഈ നിലവിലെ സാഹചര്യത്തിൽ അനുകൂലമാകുന്നു. മുഖ്യമന്ത്രി തന്നെ അവിടെ പുറകിലേക്ക് പോകുന്ന
മുപ്പത്തിമൂന്നായി ബി ജെ പിയുടെ ലീഡ്. ഒരു സീറ്റിൽ കൂടി ബി ജെ പി ലീഡ് ചെയ്യുന്നു. മുപ്പത്തിമൂന്ന് ബി ജെ പി, ഇരുപത്തിരണ്ട് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി. ബി ജെ പി
ഈ പ്രകടനം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് മുപ്പത്തിരണ്ട് സീറ്റാണ്.
മുപ്പത്തിരണ്ട്. ആ
അതിനെ മറികടന്നുകൊണ്ട് ഇപ്പോൾ ബി ജെ പി പോകുന്ന അന്ന് ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരുന്നു. ഇപ്പോൾ ഏതായാലും അൻപത്തിയാറ് സീറ്റിലെ ഫലസൂചകങ്ങൾ വരുമ്പോൾ മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ബി ജെ പിക്ക് ലീഡുണ്ട്, ആധിപത്യമുണ്ട്. ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ് നിലവിൽ ലീഡുള്ളത്. കോൺഗ്രസ് അവർ ആദ്യം മുതൽ പി സി സി അധ്യക്ഷൻ ലീഡ് ചെയ്യുന്നുണ്ട്. ആ ലീഡ് നിലനിർത്താൻ ഇപ്പോഴും കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്.
എനിക്ക് തോന്നുന്നു ബി ജെ പി മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളായിരിക്കണം, ഇല്ലേ?
അതെ അതെ
രണ്ടായിരത്തി പതിനഞ്ചിലും ഇരുപതിലും രണ്ടും കൂടി കൂട്ടിയാൽ പോലും ബി ജെ പിക്ക് ആകെ കിട്ടിയത് പതിനൊന്ന് സീറ്റുകളാണ്.
അതെ
രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടിയത് മൂന്ന് സീറ്റുകൾ, രണ്ടായിരത്തി ഇരുപതിൽ കിട്ടിയത് എട്ട് സീറ്റുകൾ മാത്രം.
കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടി ബി ജെ പി വിജയിച്ച് രോഹിണി, ബാദർപൂർ, ഒപ്പം ലക്ഷ്മി നഗർ, വിശ്വാസ് നഗർ, ഗാന്ധിനഗർ, റോത്തസ് നഗർ, ഗോണ്ട, കാരവൽ നഗർ. ഇതിൽ ലക്ഷ്മി നഗറിൽ മാത്രമാണ് അവർ പിന്നിലുള്ളത്. ബാക്കി ഈ പറയുന്ന രോഹിണിയിൽ ലീഡുണ്ട്, ബദർപൂരിൽ ലീഡുണ്ട്, വിശ്വാസ് നഗറിൽ ലീഡുണ്ട്, ഗാന്ധിനഗറിൽ അരവിന്ദ് സിംഗ് ലൗലി ലീഡ് ചെയ്യുന്നു, കാരാവൽ നഗറിൽ കപിൽ മിശ്ര ലീഡ് ചെയ്യുന്നു, ഗോണ്ടയിൽ ഇപ്പോൾ ലീഡ് ചെയ്യുന്നു, റോത്തസ് നഗർ ലീഡ് ചെയ്യുന്നു. അപ്പോൾ ഈ മേഖലകളിലൊക്കെ തന്നെ സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് നിലനിർത്താൻ സാധിച്ചു. ഒപ്പം ആം ആദ്മി പാർട്ടി കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ജയിച്ചു വരുന്ന മറ്റു മേഖലകളിലേക്ക് കൂടി ഇപ്പോൾ ഏതായാലും ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ്.
അതായത് ഒരു ഭരണവിരുദ്ധ വികാരമാണ്. ആം ആദ്മി പാർട്ടി ഇരുപത്തിനാലായിട്ട് കൂടിയിട്ടുണ്ട്. അതായത് ഒരു ഒരു സീറ്റ് കുറഞ്ഞു, മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് ഒന്ന് എന്നുള്ളതാണ്.
ബി ജെ പിയുടെ ഒരു സീറ്റ് ചെയ്തിരിക്കുന്നു.
ഇതൊരു ടൈറ്റ് ഫൈറ്റിലേക്ക് കാര്യങ്ങൾ വരാം ഈ ഒരു സമയത്ത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ബി ജെ പിക്ക് ഒരു നേരിയ എഡ്ജിലേക്കും പോകുന്നുണ്ട്.
എഡ്ജുണ്ട്.
അത്രയും സീറ്റുകൾ ആം ആദ്മി പാർട്ടിയിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ് ബി ജെ പി. അതാണ് ആ മാജിക് ബോൾ നോക്കിയാൽ അത്.
മാത്രമല്ല ആം ആദ്മി പാർട്ടി വിജയിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് പ്ലസ് സീറ്റുകളിൽ വിജയിച്ചിട്ട് സാധ്യതയുള്ളൂ. കാരണം ആം ആദ്മി പാർട്ടി തന്നെ ആരോപിക്കുന്ന അവരുടെ എം എൽ എമാരെ സ്ഥാനാർത്ഥികളൊക്കെ തന്നെ വിലക്കി വാങ്ങാൻ ശ്രമമുണ്ടെന്നാണ്.
അതെ,
അപ്പോൾ അറുപത്തിയേഴ് സീറ്റ് ലഭിച്ച ആം ആദ്മി പാർട്ടിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ഭരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും നാൽപ്പത് സീറ്റിന് താഴെ വന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തായിരിക്കും സാഹചര്യം, എം എൽ എമാരെ അടർത്തി മാറ്റുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ തന്നെ അവശേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും ബി ജെ പിക്ക് നിലവിലെ സാഹചര്യത്തിൽ ബി ജെ പി കേവല ഭൂരിപക്ഷത്തിലേക്ക് പോവുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മുപ്പത്തിരണ്ട് സീറ്റുകൾ അവർ ലീഡ് ചെയ്യുന്നു. അൻപത്തിയേഴ് സീറ്റുകളിലെ ഫലസൂചനകൾ പുറത്തു വരുന്നു.
ഇപ്പോൾ ഇരുപത്തിനാലായിട്ടുണ്ട് ആം ആദ്മി പാർട്ടി, മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി, ഒരു സീറ്റിൽ കോൺഗ്രസും ലീഡ് ചെയ്യുകയാണ്. അതായത് നാല് സീറ്റുകളിൽ ലീഡ് നേടിയാൽ കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ സീറ്റുകളിൽ ലീഡ് ചെയ്യുവാനായിട്ട് ബി ജെ പിക്ക് കഴിയും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ട്രെൻഡ്. മാജിക് ബോൾ നോക്കിയാൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം എങ്ങനെയാണ് ആം ആദ്മി പാർട്ടി സിറ്റിംഗ് സീറ്റുകളിൽ ബി ജെ പി മുന്നേറിയിട്ടുള്ളത് എന്ന്. കിരൺ, ഏത് രീതിയിലാണ് ഇപ്പോൾ ഏതെല്ലാം മേഖല തിരിച്ചാണ് എന്നുള്ള കണക്കുകൾ പോലും കിട്ടിയിട്ടുണ്ടല്ലോ. എങ്ങനെയാണ് ബി ജെ പിയുടെ ഇതുവരെയുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നത്?
മഞ്ജുഷ, ഇതിൽ ഏറ്റവും പ്രധാനം ആം ആദ്മി പാർട്ടി എല്ലാ കാലത്തും ഏറ്റവും കൂടുതൽ തുണച്ചിരുന്നത് ലോ ഇൻകം, താരതമ്യേന ദരിദ്രരായ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ, ഇടത്തരക്കാരായ മനുഷ്യർ, ഈ രണ്ട് ആളുകൾ കൂടുതൽ ഉള്ള സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ തുണച്ചിരുന്നത്. അതിനെ നമുക്ക് അങ്ങനെ തന്നെ പരിശോധിച്ച് നോക്കാം. ഇരുപത്തിനാല് സീറ്റുകളാണ് അവിടെ താരതമ്യേന കുറഞ്ഞ വരുമാനക്കാർക്ക് ആധിപത്യമുള്ളത്. അവർ നിർണ്ണയിച്ചാൽ വിജയം നിശ്ചയിക്കാൻ കഴിയുന്ന സീറ്റുകളുള്ളത്. അവിടെ നിന്ന് എട്ട് സീറ്റുകളാണ് ആം ആദ്മി പാർട്ടിക്ക് നഷ്ടമായത്. ഇതെല്ലാം ആം ആദ്മി പാർട്ടി വലിയ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. ആ എട്ട് സീറ്റിൽ ഏഴ് സീറ്റും കിട്ടിയത് ബി ജെ പിക്കാണ്. ആം ആദ്മി പാർട്ടിയെ ഉറപ്പായും തുണയ്ക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നത് സമൂഹത്തിലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളാണ്. ആ ആളുകളടക്കം ആം ആദ്മി പാർട്ടിയെ കൈവിട്ടിരിക്കുന്നതാണ് നിലവിലെ സൂചനകൾ നൽകുന്നത്. ആ എട്ട് സീറ്റിൽ ഏഴ് സീറ്റും ബി ജെ പി കൊണ്ടുപോയി, ഒരു സീറ്റ് കോൺഗ്രസിലേക്ക് വന്നു. ഇനി നമുക്ക് ലോ മിഡിൽ ഇൻകം ആളുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രധാനമായും നികുതി ഇളവിലൊക്കെ, ഇൻകം ടാക്സ് ഇളവിലൊക്കെ വന്നതിന്റെ പ്രതിഫലനം അവിടെയും ബി ജെ പി പതിനൊന്ന് സീറ്റുകളിലാണ് മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. പതിനെട്ട് ആറും ഇരുപത്തിനാല് സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. ആ ഇരുപത്തിയേഴിൽ നിലവിലെ സൂചന അനുസരിച്ച് ബാക്കി സീറ്റുകളിലെ സൂചനകൾ വരാനുണ്ട്. പതിനൊന്ന് സീറ്റുകളും ബി ജെ പി വന്നു. എട്ട് പതിനൊന്ന് സീറ്റുകൾ നഷ്ടപ്പെട്ടത് ആം ആദ്മി പാർട്ടിക്കാണ്. മധ്യവർഗത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഇതുവരെ ഫലം പുറത്തു വന്ന പതിനൊന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റിലും ബി ജെ പിക്ക് തന്നെയാണ് ആധിപത്യമുള്ളത്. ലോവർ മിഡിൽ ക്ലാസും അതോടൊപ്പം തന്നെ ലോവർ മിഡിൽ ക്ലാസും സാമ്പത്തികമായി പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ മെജോറിറ്റി ഉള്ള സ്ഥലങ്ങളിലെല്ലാം ബി ജെ പി കടന്നു കയറുന്നു. പ്രത്യേകിച്ച് മധ്യവർഗത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങൾ പൂർണ്ണമായും ബി ജെ പി കടന്നുകയറ്റം. അതാണ് പതിനൊന്നിൽ പതിനൊന്ന് സീറ്റും ആം ആദ്മി പാർട്ടിയിൽ നിന്ന് നഷ്ടപ്പെട്ട് ബി ജെ പിയിലേക്ക് എത്തുന്നത്. മറ്റ് പ്രധാന മറ്റ് പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ തവണ ആം ആദ്മി പാർട്ടിയുടെ ജയിച്ച മണ്ഡലങ്ങൾ, ആം ആദ്മി പാർട്ടി ജയിച്ച മണ്ഡലങ്ങളിൽ ഇത്തവണ പിടിച്ചെടുത്തിരിക്കുന്നത് ഇരുപത്തിയാറ് സീറ്റിൽ ബി ജെ പി ആണ് അധികം പിടിച്ചെടുക്കുന്നത്. ആം ആദ്മി പാർട്ടിക്ക് ഇരുപത്തിയേഴ് സീറ്റാണ് നിലവിൽ നഷ്ടമായിരിക്കുന്നത്. കഴിഞ്ഞ തവണ വിജയിച്ച ഇരുപത്തിയേഴ് ആം ആദ്മി പാർട്ടിയുടെ സീറ്റുകളാണ് ബി ജെ പി ഇത്തവണ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ നേരത്തെ നോക്കിയാൽ അറിയാം, കഴിഞ്ഞ തവണത്തെ ഈ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു ആകെ ബി ജെ പിയുടെ കാവി നിറമുണ്ടായിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി മുഴുവൻ സ്ഥലങ്ങൾ, ഡൽഹിയിലെ ഏതെല്ലാം മേഖലയുണ്ടോ ആ മേഖലകളിലെല്ലാം തന്നെ ബി ജെ പിയുടെ വലിയ മുന്നേറ്റം. ഇത് ഒരു ഒറ്റ മണ്ഡലം മാത്രമാണ്.
ഇതാണ് ഇതാണ് ആ മാജിക് വാളിൽ തെളിഞ്ഞു വന്നിരിക്കുന്ന കാര്യങ്ങൾ.
അതുകൊണ്ടാണ് ആ സ്ഥലം.
ഇപ്പോൾ ഏത് രീതിയിലാണ് ബി ജെ പിയുടെ മുന്നേറ്റം എന്നുള്ളതാണ്. മുപ്പത്തിരണ്ട് സീറ്റുകളിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഇരുപത്തിനാല് സീറ്റുകളും ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളാണ്. അവിടെ ഇപ്പോഴും ലീഡ് നിലനിർത്തിക്കൊണ്ട് പോകാൻ ബി ജെ പിക്ക് കഴിയുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഇരുപത്തിനാല് സീറ്റുകളിലാണ് ലീഡ് ചെയ്യുന്നത്. ഇതൊരു നെക്കാൻ നെക്കിലെ കാര്യങ്ങൾ പോകുന്നുണ്ട് എങ്കിൽ പോലും ആ എട്ട് സീറ്റുകളിൽ കൂടുതലായിട്ട് ആം ആദ്മി പാർട്ടിയേക്കാൾ ബി ജെ പി ലീഡ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഇനിയും പുറത്തു വരാനായിട്ട് പതിമൂന്ന് സീറ്റുകളുടെ സൂചനകൾ കൂടിയുണ്ട്. അതുകൂടിയാകുമ്പോഴേക്കും മുപ്പത്തിയാറ് എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് ലീഡ് നിലനിർത്തിക്കൊണ്ടു പോകാൻ ബി ജെ പിക്ക് കഴിയുവാനുള്ള സാധ്യത കൂടുതലും അങ്ങനെയാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിലെ ഫലസൂചനയാണ് ഇനി വരാൻ ബാക്കിയുള്ളത് അല്ലേ?
മാത്രമല്ല, നമ്മുടെ മാജിക് വാളിലെ കണക്കുകൾ പ്രകാരം മധ്യവർഗ വോട്ടുകളാണ് കൃത്യമായും ഇപ്പോൾ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ളത്. ലോ ഇൻകം ആളുകളുടെ കണക്കെടുപ്പ് അവിടെ വലിയ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കാരണം ഒരു ഏകപക്ഷീയമായ വിജയമായിരുന്നു കഴിഞ്ഞ തവണ നേടിയത്.
അതെ,
പക്ഷേ മധ്യവർഗത്തിന്റെ വോട്ടുകളാണ് വലിയ രീതിയിലൊരു ഷിഫ്റ്റ് ഉണ്ടായിട്ടുള്ളത്. അതായത് പൂർണ്ണമായി അത് ബി ജെ പിക്ക് അനുകൂലമാകുന്ന സാഹചര്യമുണ്ട്. അതൊക്കെ തന്നെ ആകാം തീർച്ചയായും ഈ ന്യൂഡൽഹി പോലുള്ള കേന്ദ്ര സർക്കാർ ജീവനക്കാരുള്ള ആ മണ്ഡലത്തിൽ പ്രതിഫലിക്കുന്നത്. Arvind Kejriwal ഇപ്പോഴും പുറകിൽ നിൽക്കുന്നത്
ഇപ്പോഴും പുറകിലാണ്. ന്യൂഡൽഹി മണ്ഡലത്തിൽ ഇപ്പോഴും ലേറ്റസ്റ്റ് സൂചന അനുസരിച്ച് ബി ജെ പി ആണ് ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. പർവേഷ് വർമ്മ ലീഡ് ചെയ്യുന്നു. Arvind Kejriwal ഇപ്പോഴും പിന്നിട്ട് നിൽക്കുകയാണ്. മൂന്ന് വി വി ഐ പി മണ്ഡലങ്ങളിലും ഇപ്പോഴും ആം ആദ്മി പാർട്ടി പിന്നിട്ട് നിൽക്കുകയാണ്. മുപ്പത്തി മൂന്ന് ആയിട്ട് ബി ജെ പിയുടെ ലീഡ് ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് ഒന്ന്, അതായത് കേവല ഭൂരിപക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ലീഡ് നിലയുടെ അടിസ്ഥാനത്തിൽ.
ഒന്ന്.
മുപ്പത്തിമൂന്ന് ഇരുപത്തിനാല് ഒന്ന് എന്നുള്ളതായിരിക്കുകയാണ്. ഇനി പന്ത്രണ്ട് സീറ്റുകളിലെ സൂചന കൂടി വരാൻ ബാക്കിയുണ്ട്. അപ്പോഴാണ് മുപ്പത്തിമൂന്നായിട്ട് ബി ജെ പിയുടെ ലീഡ് ഉയർന്നത്. ഇപ്പോൾ നോക്കുമ്പോൾ മുപ്പത്തിമൂന്ന് എന്ന് പറയുമ്പോൾ ഇരുപത്തി അഞ്ചും ഇല്ലേ ആം ആദ്മി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളിലാണ് ബി ജെ പി ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്.
അതെ, മുപ്പത്തിനാലായി വർദ്ധിച്ചിരിക്കുന്നു. ഇരുപത്തി അൻപത്തി ഒൻപത് സീറ്റുകളിലെ ലീഡ് ലീഡ് നില വരുമ്പോൾ ഇരുപത്തിനാല് സീറ്റിൽ Aam Aadmi Party, B J P മുപ്പത്തിനാല്, കേവല ഭൂരിപക്ഷത്തിന് രണ്ട് സീറ്റുകളുടെ കുറവ്.
മുപ്പത്തിനാലായിട്ട് ബി ജെ പിയുടെ ലീഡ് കൂടി.
കോൺഗ്രസ് ഒരു സീറ്റിൽ ലീഡ് ചെയ്യുന്നു. ഇതാണ് കണക്ക്. അൻപത്തി ഒൻപത് സീറ്റുകളിൽ ലീഡ് നിലയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടി ഇരുപത്തിനാല്, ബി ജെ പി മുപ്പത്തിനാല്, കോൺഗ്രസ് ഒന്ന്.